അല്ല, ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ജാതി ഇല്ലാത്തൊരു കളിയില്ല. ആ ജാതി ഈ ക്രിസ്ത്യാനിറ്റിയിലേക്കും കടന്നു. അതായത് ലത്തീൻകാര് മറ്റേ സിറിയൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് അംഗീകരിക്കാനായിട്ട്. കാരണം ഈ സുറിയാനിക്കാർ വിചാരിക്കുന്നത് അവർ സവർണരാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. സത്യത്തിൽ ഇവിടുത്തെ കീഴാളരാണ് കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനികളായത്. സവർണരൊരിക്കലും അവർക്ക് മറ്റൊരു ജാതിയിലേക്ക് പോകേണ്ട കാര്യം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. പിന്നെ വിശ്വാസം കൊണ്ടായിട്ടുണ്ടാവും, അത് വളരെ ന്യൂനപക്ഷമാണ്. അപ്പോൾ എല്ലാവരും കീഴാളരാണ്. കാരണം അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു മതം സ്വീകരിച്ചത്, ബുദ്ധമതം സ്വീകരിച്ചതുപോലെ തന്നെ. അപ്പോൾ അതാണ് ഇവിടുത്തെ നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ഈ ജാതീയത ശക്തമായിട്ടുണ്ട്. ഇപ്പോൾ പോലും ഒരു ലത്തീൻ കാത്തലിക്കിനെ കല്യാണം കഴിക്കാൻ സിറിയൻ കാത്തലിക് അമാന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺവേർട്ടഡ് ക്രിസ്ത്യൻസ്, കീഴാള ക്രിസ്ത്യാനിയെ പള്ളിയിൽ കയറ്റാൻ പോലും മടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകത്ത് എവിടെയുമില്ലാത്തവണ്ണം ജാതീയത ഇവിടുത്തെ ക്രിസ്ത്യാനി സമൂഹങ്ങളിലുണ്ട് എന്നാണ്. പക്ഷെ ഇതാരും തുറന്നു പറയാനോ ചർച്ച ചെയ്യാനോ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.